നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ പരിപാടിയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പൊക്കെ വന്നപ്പോ പാചകവാതക വില കയറ്റലങ്ങ് നിർത്തിയല്ലോ. അതുപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കയറ്റലൊക്കെ നിർത്തി. കഴിഞ്ഞ പാട് തുടങ്ങുകയും ചെയ്യും. അപ്പൊ അതേമാതിരി നിർത്തിവെച്ചതായിരിക്കും. ഇതൊരു അൺപോപ്പുലർ ഡിസിഷനാണെന്ന് കേരള ഗവൺമെന്റിന് നന്നായിട്ട് അറിയാലോ. ഈ കെ-റെയിൽ എന്ന് പറഞ്ഞത് അവരുടെ ഒരു കണ്ടകോടാലിയായി മാറും, ആ കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് വയ്യാവേലി ഒഴിവാക്കിയതാവും എന്നാ എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഈ മന്ത്രിമാരൊക്കെ അവകാശപ്പെട്ടിരുന്നത് കെ-റെയിലിന് വേണ്ടി ജനങ്ങൾ, തൃക്കാക്കരയിലെ ജനങ്ങൾ വോട്ട് ചെയ്യും, വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്നതായിരുന്നു.
അതില്ലാന്ന് ബോധ്യപ്പെട്ടപ്പോഴാവുമല്ലോ കുറ്റിയടിക്കൽ നിർത്തിയത്. അപ്പോൾ കേരളയിൽ ഏതായാലും ഒരു പോപ്പുലർ ഡിസിഷൻ അല്ല. ഏതാനും മിനിറ്റുകൾ സ്പീഡ് മുൻകൂട്ടി എത്താൻ വേണ്ടി കേരളം തന്നെ കേരളത്തിന് ദഹിക്കാത്ത ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ കേരളയിൽ ഒരിക്കലും തന്നെ ഒരു പോപ്പുലർ ഡിസിഷൻ അല്ല. ഗവൺമെന്റ് അത് അൺപോപ്പുലർ ഡിസിഷനായി മനസ്സിലാക്കാൻ വൈകി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ തൃക്കാക്കരയിൽ രാഷ്ട്രീയം ചർച്ചയാവാതെ മതവും ജാതിയും ഒക്കെ ചർച്ചയാവുന്നത് കൂടുന്നുണ്ടോ?
അല്ല, അത് വീണ്ടും ചർച്ചയാക്കാൻ ഞാൻ കൂടുന്നില്ല. കാരണം ഇടതുപക്ഷ മുന്നണിക്ക് ഡെവലപ്മെന്റ് കൊച്ചിയിൽ അധികം ചൂണ്ടിക്കാണിക്കാനില്ല. അതായിരിക്കും അവര് വേറെ കാര്യങ്ങളെ ആശ്രയിക്കുന്നത്. അവിടെയുള്ള എല്ലാ ജീവിക്കുന്ന തെളിവുകളും UDFന്റെ വികസന നേട്ടങ്ങളാണ്. അവിടെയുള്ള IT പാർക്കുകൾ, അതുപോലെ തന്നെ മറ്റെന്തെടുത്താലും അവിടെ എംപ്ലോയ്മെന്റ് വന്നത് മുഴുവൻ UDFന്റെ കാലത്താണ്. അപ്പോൾ കൊച്ചി പോയിട്ട് ഒരാൾ വികസനം നോക്കിയാൽ UDFനെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അത് ഡെവലപ്മെന്റ് കൊച്ചി പറയാൻ പറ്റൂല LDFന്. കാരണം LDFന്റെ കാലത്ത് കൊച്ചിയിൽ വന്ന ഒരു സാധനം ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. UDFനാണെങ്കിൽ അവിടെ അനവധി സ്മാരകങ്ങളുണ്ട് UDF ഭരണത്തിന്റെ തെളിവ്, നേട്ടത്തിന്റെ തെളിവായിട്ട്. അപ്പൊ ഡെവലപ്മെന്റ് ചർച്ചയാക്കുകയാണെന്നുണ്ടെങ്കിൽ നേട്ടം UDFനാവും. അതുകൊണ്ടാവും മറ്റു പലതിനെയും ആശ്രയിക്കുന്നത്.
UDFന്റെ ഒരു പ്രചാരണം എങ്ങനെയാണ്? കൺവെൻഷനിൽ മുസ്ലിം ലീഗ് നേതാക്കൾ അടുത്ത ദിവസം പങ്കെടുക്കുന്നുണ്ടോ?
നാളുണ്ട്, നാളെ കൺവെൻഷൻ, നാളെ UDF യോഗമുണ്ട്, കൺവെൻഷനുമുണ്ട്. UDF നേതാക്കളൊക്കെ സംബന്ധിക്കുന്നുണ്ട്. ലീഗ് സ്വാഭാവികമായിട്ടുണ്ടല്ലോ, ഞാൻ പോകുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ടാവും. ഓക്കെ ഓക്കെ. തങ്ങള് ആൾറെഡി സംസ്ഥാന പ്രസിഡന്റ് എറണാകുളത്തുണ്ടായിരുന്നു. ഉള്ള സമയം സ്ഥാനാർത്ഥി വന്ന് തങ്ങളെ കണ്ടു. ഇനി തങ്ങളുടെ പര്യടന പരിപാടി വെക്കുന്നുണ്ട്. സ്വന്തമായി തന്നെ സംസ്ഥാന അധ്യക്ഷന്റെ പരിപാടി തൃക്കാക്കരയിൽ വെക്കുന്നുണ്ട്.
മുസ്ലിം ലീഗ് സ്വന്തമായിട്ട് തന്നെ പ്രചാരണം.
അല്ല, സംസ്ഥാന പ്രസിഡന്റ് സാധാരണ പതിവ് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു പര്യടനം ഉണ്ടാവും. അത് അടുത്ത ദിവസങ്ങളിൽ വരും. നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ പരിപാടിയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പൊക്കെ വന്നപ്പോൾ പാചകവാതക വില കയറ്റലങ്ങ് നിർത്തിയല്ലോ. അതുപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കയറ്റലൊക്കെ നിർത്തി. കഴിഞ്ഞ പാട് തുടങ്ങുകയും ചെയ്തു. അപ്പൊ അതേമാതിരി നിർത്തിവെച്ചതായിരിക്കും. ഇതൊരു അൺപോപ്പുലർ ഡിസിഷനാണെന്ന് കേരള ഗവൺമെന്റിന് നന്നായിട്ട് അറിയാലോ. ഈ കെ-റെയിൽ എന്ന് പറഞ്ഞത് അവരുടെ ഒരു കണ്ടകോടാലിയായി മാറും, ആ കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് വയ്യാവേലി ഒഴിവാക്കിയതാവും എന്നാ എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഈ മന്ത്രിമാരൊക്കെ അവകാശപ്പെട്ടിരുന്നത് കെ-റെയിലിന് വേണ്ടി ജനങ്ങൾ തൃക്കാക്കരയിലെ ജനങ്ങൾ വോട്ട് ചെയ്യും, വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്നതായിരുന്നു.
അതില്ലാന്ന് ബോധ്യപ്പെട്ടപ്പോഴാവുമല്ലോ കുറ്റിയടിക്കൽ നിർത്തിയത്. അപ്പോൾ കേരളയിൽ ഏതായാലും ഒരു പോപ്പുലർ ഡിസിഷൻ അല്ല. ഏതാനും മിനിറ്റുകൾ സ്പീഡ് മുൻകൂട്ടി എത്താൻ വേണ്ടി കേരളത്തിന് ദഹിക്കാത്ത ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ കേരളയിൽ ഒരിക്കലും തന്നെ ഒരു പോപ്പുലർ ഡിസിഷൻ അല്ല. ഗവൺമെന്റ് അത് അൺപോപ്പുലർ ഡിസിഷനായി മനസ്സിലാക്കാൻ വൈകി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ തൃക്കാക്കരയിൽ രാഷ്ട്രീയം ചർച്ചയാവാതെ മതവും ജാതിയും ഒക്കെ ചർച്ചയാവുന്നത് കൂടുന്നുണ്ട്.
അല്ല, അത് വീണ്ടും ചർച്ചയാക്കാൻ ഞാൻ കൂടുന്നില്ല. കാരണം ഇടതുപക്ഷ മുന്നണിക്ക് ഡെവലപ്മെന്റ് കൊച്ചിയിൽ അധികം ചൂണ്ടിക്കാണിക്കാനില്ല. അതായിരിക്കും അവര് വേറെ കാര്യങ്ങളെ ആശ്രയിക്കുന്നത്. അവിടെയുള്ള എല്ലാ ജീവിക്കുന്ന തെളിവുകളും UDFന്റെ വികസന നേട്ടങ്ങളാണ്. അവിടെയുള്ള IT പാർക്കുകൾ, അതുപോലെ തന്നെ മറ്റെന്തെടുത്താലും അവിടെ എംപ്ലോയ്മെന്റ് വന്നത് മുഴുവൻ UDFന്റെ കാലത്താണ്. അപ്പോൾ കൊച്ചി പോയിട്ട് ഒരാൾ വികസനം നോക്കിയാൽ UDFനെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അത് ഡെവലപ്മെന്റ് കൊച്ചി പറയാൻ പറ്റൂല LDFന്. കാരണം LDFന്റെ കാലത്ത് കൊച്ചിയിൽ വന്ന ഒരു സാധനം ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. UDFനാണെങ്കിൽ അവിടെ അനവധി സ്മാരകങ്ങളുണ്ട് UDF ഭരണത്തിന്റെ തെളിവ്, നേട്ടത്തിന്റെ തെളിവായിട്ട്. അപ്പൊ ഡെവലപ്മെന്റ് ചർച്ചയാക്കുകയാണെന്നുണ്ടെങ്കിൽ നേട്ടം UDFനാവും. അതുകൊണ്ടാവും മറ്റു പലതിനെയും ആശ്രയിക്കുന്നത്.
UDFന്റെ ഒരു പ്രചാരണം എങ്ങനെയാണ്? കൺവെൻഷനിൽ മുസ്ലിം ലീഗ് നേതാക്കൾ അടുത്ത ദിവസം പങ്കെടുക്കുന്നുണ്ട്.
നാളുണ്ട്, നാളെ കൺവെൻഷൻ, നാളെ UDF യോഗമുണ്ട്, കൺവെൻഷനുണ്ട്. UDF നേതാക്കളൊക്കെ സംബന്ധിക്കുന്നുണ്ട്. ലീഗ് സ്വാഭാവികമായിട്ടുണ്ടല്ലോ, ഞാൻ പോകുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ടാവും. ഓക്കെ ഓക്കെ. ഞങ്ങൾ ആൾറെഡി സംസ്ഥാന പ്രസിഡന്റ് എറണാകുളത്തുണ്ടായിരുന്നു. ഉള്ള സമയം സ്ഥാനാർത്ഥി വന്ന് തങ്ങളെ കണ്ടു. ഇനി തങ്ങളുടെ പര്യടന പരിപാടി വെക്കുന്നുണ്ട്. സ്വന്തമായി തന്നെ സംസ്ഥാന അധ്യക്ഷന്റെ പരിപാടി തൃക്കാക്കരയിൽ വെക്കുന്നുണ്ട്.
മുസ്ലിം ലീഗ് സ്വന്തമായിട്ട് തന്നെ പ്രചാരണം?
അല്ല, സംസ്ഥാന പ്രസിഡന്റ് സാധാരണ പതിവ് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു പര്യടനം ഉണ്ടാവും. അത് അടുത്ത ദിവസങ്ങളിൽ വരും. ഇത് നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ പരിപാടിയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പൊക്കെ വന്നപ്പോൾ പാചകവാതക വില കയറ്റലങ്ങ് നിർത്തിയല്ലോ. അതുപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കയറ്റലൊക്കെ നിർത്തി. കഴിഞ്ഞ പാട് തുടങ്ങുകയും ചെയ്തു. അപ്പൊ അതേമാതിരി നിർത്തിവെച്ചതായിരിക്കും. ഇതൊരു അൺപോപ്പുലർ ഡിസിഷനാണെന്ന് കേരള ഗവൺമെന്റിന് നന്നായിട്ട് അറിയാലോ. ഈ കെ-റെയിൽ എന്ന് പറഞ്ഞത് അവരുടെ ഒരു കണ്ടകോടാലിയായി മാറും, ആ കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് വയ്യാവേലി ഒഴിവാക്കിയതാവും എന്നാ എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഈ മന്ത്രിമാരൊക്കെ അവകാശപ്പെട്ടിരുന്നത് കെ-റെയിലിന് വേണ്ടി ജനങ്ങൾ, തൃക്കാക്കരയിലെ ജനങ്ങൾ വോട്ട് ചെയ്യും, വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്നതായിരുന്നു.
അതില്ലാന്ന് ബോധ്യപ്പെട്ടപ്പോഴാവുമല്ലോ കുറ്റിയടിക്കൽ നിർത്തിയത്. അപ്പോൾ കേരളയിൽ ഏതായാലും ഒരു പോപ്പുലർ ഡിസിഷൻ അല്ല. ഏതാനും മിനിറ്റുകൾ സ്പീഡ് മുൻകൂട്ടി എത്താൻ വേണ്ടി കേരളത്തിന് ദഹിക്കാത്ത ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ കേരളയിൽ ഒരിക്കലും തന്നെ ഒരു പോപ്പുലർ ഡിസിഷൻ അല്ല. ഗവൺമെന്റ് അത് അൺപോപ്പുലർ ഡിസിഷനായി മനസ്സിലാക്കാൻ വൈകി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ തൃക്കാക്കരയിൽ രാഷ്ട്രീയം ചർച്ചയാവാതെ മതവും ജാതിയൊക്കെ ചർച്ചയാവുന്നത് കൂടുന്നുണ്ടോ?
അല്ല, അത് വീണ്ടും ചർച്ചയാക്കാൻ ഞാൻ കൂടുന്നില്ല. കാരണം